ഹലോ, അപ്പോൾ നോമ്പ് കാലത്ത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമല്ലേ തരിക്കഞ്ഞി, അതായത് തരി കാച്ചിയത്. അപ്പോൾ നമുക്കിന്ന് തരി കാച്ചിയെടുക്കാം. അപ്പോൾ അഞ്ഞൂറിൻ്റെ ഒരു പേക്ക് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി പതച്ച് വന്നതിന് ശേഷം നമ്മൾ കുറേശ്ശെ തരി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള തരിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കുക. ഇനി ഇത് തൂമിക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അഞ്ചാറ് ചെറിയ ഉള്ളി ഇതേപോലെ ചെറുതാക്കി മുറിച്ചിട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ട് അതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് തരി കാച്ചിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിൾ തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.